ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഫെബ്രുവരി 16-ന് നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് വാർത്താ സമ്മേളനം നടത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വിപുലവും വിശാലവുമായ മുന്നൊരുക്കങ്ങളോടെയാണ് ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ലക്ഷം ദീപ സമർപ്പണം നടത്തുന്നത്. ഫെബ്രുവരി 16-നാണ് അതിവിശേഷവും അപൂർവവുമായ ആരാധന. വിചാരിക്കുന്ന രീതിയിലുള്ള വിജയപ്രദമായ ഇതിന്റെ പൂർത്തീകരണത്തിനു വേണ്ടി മാസങ്ങൾ നീണ്ട പ്രയത്നങ്ങളിലും പ്രാർത്ഥനയിലുമാണ് ആഘോഷ കമ്മിറ്റിയുടെയും പ്രാദേശിക സമിതിയുടെയും ഭാരവാഹികളും അംഗങ്ങളും അഭ്യുദയകാംക്ഷികളുമെല്ലാം. 16-ന് രാവിലെ 6 മണിക്ക് നട തുറക്കും. ശേഷം ഉഷപൂജയും ഗണപതി ഹോമവും ഉച്ചപൂജയും. വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രം തന്ത്രി ഇരുവലൈ കെ കൃഷ്ണദാസ് വാഴുന്നവർ പ്രഥമ ദീപ പ്രോജ്വലനം നടത്തി ലക്ഷം ദീപ സമർപ്പണത്തിന് സമാരംഭം കുറിക്കും. നാടിന്റെയും വീടിന്റെയും സന്തോഷവും സമാധാനവും കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യവും കാംക്ഷിച്ച് 10,000-ത്തിലധികം ഭക്തജനങ്ങൾ ദീപസമർപ്പണത്തിൽ പങ്കാളികളാകാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്നാണ് പൊതുവായി തന്നെ പ്രതീക്ഷിക്കുന്നത്.
കരുണതൻ കടലായ കടമിഴി തൊഴുന്നേൻ, അരുണകിരണമണി മുഖപത്മം തൊഴുന്നേൻ.
ഇവരെയെല്ലാം അതിഥികളായി കണ്ട് ആദരവോടെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞതായും കാര്യക്കാർ മാധ്യമങ്ങളെ അറിയിച്ചു.
ഈ ഫെബ്രുവരി 16-ാം തീയതി നമ്മൾ ലക്ഷം ദീപ സമർപ്പണം എന്നുള്ള ഒരു ആത്മീയ പരിപാടി നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ നവംബർ മാസത്തിൽ നമ്മളൊരു സ്വാഗത സംഘം രൂപീകരിച്ചു. ആ സ്വാഗത സംഘത്തിൽ ആഘോഷ കമ്മിറ്റി, വിപുലമായ ആഘോഷ കമ്മിറ്റിയും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള സബ് കമ്മിറ്റിയും രൂപം കൊടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ഒന്നിച്ചു കൂടുമായിരുന്നു. ഇപ്പോൾ ക്ഷേത്ര കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും മാതൃസമിതിയും അതുപോലെ തന്നെ ഓരോ ഭാഗത്തുള്ള പ്രാദേശിക സമിതികളും ഒന്നിച്ച് നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഒന്നിച്ചു കൂടി ഓരോ ആഴ്ചക്കും വേണ്ടുന്ന കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. അപ്പോൾ ഈ ആകെയുള്ള കാര്യകർത്താക്കളെ നമ്മൾ 30 ഗ്രൂപ്പാക്കിയിട്ട് അതിൽ 5 വീതമുള്ള 30 ഗ്രൂപ്പ് അവർ നാടിൻ്റെ നാനാഭാഗത്തും ഈ ലക്ഷം ദീപ സമർപ്പണ സന്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman K Damodaran architect, working ചെയർമാൻമാരായ Thampan Nair Kambikkanam, K K Ram, general convener Balan master Parappa, treasurer PV Kunhikannan Kottappara, chief coordinator Bhaskaran Attenganam, ക്ഷേത്രം president Kunhiraman Ayyankavu, general secretary VM Balakrishnan Nair, treasurer C Rajeevan, publicity committee chairman Jayaram Chandran എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.
അരയിലെ മഞ്ഞ പട്ടുടയാട തൊഴുന്നേൻ മണി.